ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഈ ആദർശ സമ്മേളനം അത് പൂർത്തിയാവുമ്പോഴേക്ക് എസ് എസ് എഫുകാരെ കെ എൻ എമ്മുകാരാക്കുന്നാണ് അയാൾ വാക്കുകൊടുത്തത്. കെ എൻ എമ്മിന്റെ മദ്രസയിൽ ചേർക്കുന്നതിനേക്കാൾ അപകടമാണ് കുറ്റ്യാടിയിലെ സിറാജുൽ ഹുദയിൽ ചേർക്കൽ. ഒരു വെല്ലുവിളി കൂടി അയാൾ നടത്തിയിട്ടുണ്ട്, ഞമ്മളടക്കം മാറും.
നബിദിനാഘോഷം വരുമ്പോൾ ഒരു ദാരിമി വരണം, പാനൽ ഡിസ്കഷൻ നടത്തണം, ഫാക്കിഹാനിയുടെ കൗല് പറയണം. ഫാക്കിഹാനി വഹാബിയാണോ എന്ന് നിങ്ങൾ ചോദിച്ചോളൂ. നബിദിനാഘോഷത്തെ വിമർശിക്കുന്നവർ വഹാബികളാണെന്ന് ദാരിമി പ്രസംഗിക്കാറുണ്ടല്ലോ. നബിദിനാഘോഷത്തെ വിമർശിച്ച ഒരു പണ്ഡിതനാണ് ഇമാം ഫാക്കിഹാനി. ഇമാം ഫാക്കിഹാനിയെ വഹാബിയാക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ച് നിങ്ങൾ ഫാക്കിഹാനിയെ പിന്തുണച്ചിറങ്ങിക്കോളൂ.
ആ ഓനല്ല, ഓന്റെ തറവാട് വിചാരിച്ചാലാവൂലേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിൽ സന്തോഷിക്കൽ സുന്നത്താണെന്ന് വളരെ ശക്തമായി പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
മശായിഖന്മാരെ കാവലിൽ നീങ്ങുന്ന സംഘത്തെ മാറ്റാൻ ഒരു ഇബ്ലീസിനും കഴിയില്ല.
ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ. ഈ തീരുമാനം എന്ത് ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ശരി, നിങ്ങൾ ഈ ഉലമാ സംഘടനയിലേക്ക് അതിന്റെ കുറ്റം നിങ്ങൾ ഇടുക, അല്ലെങ്കിൽ അതിന് ഗുണമിടുക, നിങ്ങൾ അതിനെ പിന്തുടരുക, അനുസരിക്കുക. അതാണ് ഒരു സംഘടനയോട് ചെയ്യാനുള്ളത്.
ഇനി ഖുത്ബ പരിഭാഷ പറയണം ദാരിമി. നിങ്ങൾ എന്താണ് ഖുത്ബ പരിഭാഷയുടെ ഹുക്മ്? അത് പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടോ ഇല്ലേ? നമ്മൾ സുന്നികളുടെ നിലപാട് ശരിയാണോ അല്ലേ?
അതാ നിങ്ങൾക്ക് പറ്റിയതും. വഹാബിസത്തിന്റെ കിതാബുകൾ നോക്കിയപ്പോ, അവരെ പ്രഭാഷണങ്ങൾ കേട്ടപ്പോ കാവലായി ഔലിയാക്കന്മാര് വേണ്ടിയിരുന്നു.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി.
അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തുനിന്നും ജാഹിലിയത്തുനിന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയും. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ നൗഷാദ് ഹസനിയോട് ചോദിക്കുക. നൗഷാദ് ഹസനി ഇപ്പൊ വേദിയായ വേദികളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇതാദ്യം പൊന്മളയെ പഠിപ്പിച്ചു, നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാ, ഞങ്ങളാണ് നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത്.
അന്ന് വീഡിയോ ഒന്നും ഇല്ലാത്ത കാലാണ്, ഓഡിയോ മാത്രമുള്ളത്. ആ ഓഡിയോ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൽ പറയുന്ന ചില കാര്യം പുറത്തു വരെ ഇടാൻ പറ്റാത്ത കാര്യമാണ്. പച്ച തോന്നിവാസങ്ങൾ ആർക്കെതിരെ? ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹ്. നീ വാട്സപ്പിലൊക്കെ അല്ലേ നമ്മളെ മശായിഖന്മാർക്കെതിരെ പച്ച തോന്നിയാസം പറയുന്നു, അതിനെയും കടത്തി വെട്ടുന്ന തോന്നിവാസം. അത് കേട്ടപ്പോ നമ്മൾ ഉറപ്പിച്ചിന് ഇയാൾ പൂർണ്ണ വഹാബിയാവും.
സജീവമായിട്ട് വരുന്നത്.
ആ ആ
അതുവരെ ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്തവനാണ്. ഈ മൂവാറ്റുപുഴ സംവാദം വരെ റോഫിനറിയാം, തലശ്ശേരി ആയാലും മറ്റു സംവാദങ്ങളായാലും നിങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോഴും
മൂവാറ്റു ആ അതെ.
നമ്മളോട് ഒരു ബന്ധവും കാണിക്കാത്തവനാണ് നൗഷാദ്.
ആ ആ ആ ആ
പക്ഷെ ഇത് ഈ വിഷയം വന്നതിന് ശേഷം ഓന്റെ ആ ഒരു പെരുമാറ്റത്തിൽ എന്തുണ്ട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
മാറ്റം ഉണ്ടായിരുന്നാൽ നമ്മളോട് സംസാരിക്കാനും വരെ ഏത് വരെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ചേലേമ്പ്ര സംവാദം.
ആ ആ ആ ആ
ചേലേമ്പ്ര സംവാദത്തില് പിന്നെ വന്നിരുന്ന് അപ്പൊ മൂപ്പരെ കൂടെ വേറെ നമുക്കൊരു പരിചയമില്ലാത്ത വേറെ രണ്ടാൾക്കാരല്ലേ ഇതുവരെ കാണാത്ത.
ആ
ഒന്ന് ഇവനായിരുന്നു എന്റെ ഓർമ്മ, മറ്റേ പിന്നെ ഈക്കൊക്കെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് പോന്ന ആ സക്കാഫിക്ക് സുഹിരി സുഹിരി സിദ്ദീഖ്.
ആ സിദ്ദീഖ് സുഹരി.
അപ്പൊ അയാളാണെന്നാണ് ഒന്നെന്റെ ഓർമ്മ.
ആ
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ പിന്നെ എഴുതാണ്, വ്യവസ്ഥ എഴുതുമ്പോ അതില് പ്രമാണങ്ങളെ ഞാൻ എഴുതുമ്പോ ഞാൻ സാധാരണ നമ്മൾ എഴുതുന്നതായിട്ട് എഴുതി.
ആ
അപ്പൊ ഒപ്പമുള്ള മൂല്യർ പറഞ്ഞു അങ്ങനെ അതല്ല അങ്ങനെയല്ല, പിന്നെ അയാൾ എതിർത്ത് നമ്മള് ഏകപക്ഷീയമായി എഴുതുകയാണെന്നുള്ള നിലക്ക്.
ആ ആ
അപ്പൊ നൗഷാദിന്റെ സംസാരം പിന്നെ അത് അനീഫ് എഴുതിക്കോളും
ആ
എന്നാണ്.
ആ ആ
മുമ്പാണെങ്കിൽ നൗഷാദ് സംസാരിക്കാത്ത ഒരു രീതിയാണത്.
ആ ആ ആ നല്ല സ്നേഹത്തോടുള്ള രീതി,
അത് കഴിഞ്ഞ് ഞാന് ഏ
സ്നേഹത്തോടെ കൂടെ ഉള്ള ഒരു രീതി.
ആ ഒരു സൗഹാർദ്ദത്തിന്റെ രീതി കൊണ്ടിരുന്ന ഒരിക്കലും ഉണ്ടാകാത്തതാണ്.
ആ ആ
അതേപോലെ തന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ വ്യവസ്ഥ എഴുതി കഴിഞ്ഞപ്പോ ഞാൻ ഇവരോട് പറഞ്ഞു, നൗഷാദ് ഒരു ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കേണ്ടതുണ്ടായിരുന്നു.
ആ
ഞാൻ പരീക്ഷിക്കാൻ തന്നെ പറഞ്ഞാണ്, എന്താണ് അവന്റെ സമീപനം എന്തായിരിക്കും എന്നുള്ള പറയുക.
ആ ആ ആ ആ
സാധാരണ മുമ്പേ കൂടി ചെയ്യാത്തവൻ ഇത് പറഞ്ഞപ്പോ എന്തായിരിക്കും എന്റെ രീതി അറിയാൻ വേണ്ടിയാണ്.
ആ ആ
അപ്പൊ മൂപ്പര് വേഗം പിന്നെ എന്റെ ഒപ്പം വരാൻ നോക്കി.
ആ
അപ്പൊ ഒപ്പമുള്ള രണ്ടാൾക്കാരും തന്നെ പറ്റില്ലാണ്,
ആ
അവര് തടഞ്ഞു വെച്ചു നൗഷാദിനെ.
ആ ആ
എന്റെ ഒപ്പം അപ്പുറത്തെ റൂമിലേക്ക് വരാൻ നോക്കി നൗഷാദ് തടഞ്ഞു വെക്കുക ചെയ്ത്.
ആ ആ ശരി.
അപ്പൊ അതിനുശേഷം പിന്നെ പലപ്പോഴും വിളിക്കലുണ്ടായിരുന്നു.
ആ, അപ്പൊ ശരിക്ക് പിന്നെ ഹാഫിദിന്റെ കൂടെ കൂടിയാലും നല്ലൊരു മാറ്റമുണ്ട് ആ നിലക്ക് അല്ലേ?
ഞാൻ അങ്ങോട്ട് വിളിക്കും. അതുണ്ട്.
ആ
ആ സമയത്ത് മുമ്പില്ലാത്ത, ഞാനിന്നാളാരോടോ പറഞ്ഞു ഈ പിന്നെ പ്രസംഗത്തില് വഹാബികൾ അങ്ങനെയാക്കണം വഹാബികൾ ഇങ്ങനെയാക്കണം എന്നൊക്കെ പറയുന്ന നൗഷാദ് ഇതിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മളോട് നല്ല സംസാരം തുടങ്ങിയത്.
ആ ആ അതെ അതെ. ആ, മറ്റേ
എന്റെ വചനത്തെ ഫൊയ്യെന്ന് ചൊല്ലുകിൽ അപ്പോഴേ കൊല്ലുന്ന നഞ്ഞേ ഞാനെന്നോവർ. അത് കണ്ടതാ പിന്നെ ലോകര്.
അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത് പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് വഹാബിനോട് കടുത്ത ദേഷ്യം.
ഇവിടെ എല്ലാം മാറി. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ
ഞാൻ പറഞ്ഞു വരുന്നത് ഞങ്ങളെ സംബന്ധിച്ചത് ഒന്നുകൂടി ഞാൻ പറയട്ടോ, തബ്ലീഗ് ജമാഅത്ത് മുജാഹിദിലൊക്കെ പോകുന്നതിനേക്കാൾ ഭീകരാണ് ബലസ്ഥാപനത്തിൽ പോകുന്നതെന്ന് വിശ്വസിക്കുന്നവരാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ?
എന്താ ഇയാളെ ചെയ്യാ? എവിടെ കൊണ്ടുപോയി ചങ്ങായിനാക്കുക?
വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല, അവരങ്ങനെ വെറുതെ പറയില്ല, അവർക്ക് കാര്യം മനസ്സിലായി.
ഇനി അതിൽ തന്നെ കൊണ്ടുവന്ന ആളാണ് ഈ പിന്നെ നൗഷാദ് ഹസനി. ഇന്നിപ്പോൾ നൗഷാദ് ഹസനി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മുജാഹിദീങ്ങൾക്കെതിരല്ല, പേരോടിനെതിരെ. പേരോടിന് വളരെ മോശമായി സംസാരിക്കുന്ന, അതുപോലെ തന്നെ ഇപ്പോൾ എ പി എക്കെതിരെ, അതായത് കാന്തപുരത്തിനെതിരെ തന്നെയും സംസാരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ അതിനെ നിങ്ങൾ കുറ്റം പറയാ, തെറി പറയാ, എന്തോ പേരിട്ടോളൂ, ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകും.
അങ്ങ് സഹായിക്കണം നബിയേ. ഇതാ ഇസ്തിഗാസ. എന്നേ നിങ്ങൾക്ക് ഇപ്പൊ ഇടപെടലായത്? ഇസ്തിഗാസ എന്ന് കാണിച്ചു കൊടുക്കുക ശരിക്ക്. ആ വരട്ടെ.
ഈ അടുത്ത ദിവസങ്ങളിലായി നടന്ന ആദർശ സമ്മേളനങ്ങളിൽ എന്നും പറയുന്ന സുന്നത്തിയമായിട്ട് ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അമ്പിയാ ഔലിയാക്കളോട് നമ്മൾ സഹായം തേടുക എന്ന് പറഞ്ഞാൽ സ്വന്തമായൊരു കഴിവിൽ അവരൊന്നും നമുക്ക് എടുത്തു തരില്ല. അള്ളാഹു നൽകുന്ന കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് വേണ്ടി ഇടപെടുകയാണ് എന്ന സംസാരമാണ് എന്തോ ആനത്തല കിട്ടി എന്ന പോലെ മൗലവി എടുത്തുകൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്.
മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടേ നബിയെ, ലിത്തഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിത്തഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ?
ഒന്ന് പോസ് ചെയ്യാം.
ഓ മൗലവി ഭയങ്കര സംഗതിയാക്കിയിട്ട് രണ്ടാമതൊക്കെ കേൾപ്പിച്ച് റിസ്ക് എടുക്കുന്നുണ്ട്. എന്നാ ഈ രണ്ടാമത് കേൾപ്പിക്കുന്നത് പണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞ വിശ്വാസം എങ്ങനെ ഇനി കേൾപ്പിക്കുന്ന ഒരു ക്ലിപ്പാകണ്ടേ?
ഒന്ന് പോസ് ചെയ്യുക കണ്ടോ, ഒരൊറ്റ മിനിറ്റ്. തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല. പേരോട് പറയണു.
അതെ, പേരോട് ഉസ്താദ് അതപ്പ പറഞ്ഞത് പുതിയത്. എന്നാ പിന്നെ അത് നിങ്ങൾക്ക് ഓക്കെയാണോ? അല്ല, അതിപ്പോ മുജാഹിദീനൊക്കെ ഓക്കെയാണോ? ഇയാൾ വലിയ അൽഹംദുലില്ലാ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഓക്കെയാണോ വഹാബികളെ?
തർക്കത്തിലിരിക്കുന്ന പ്രധാന വിഷയമാണ് ഇസ്തിഗാസ.
ആ ഇസ്തിഗാസ ശരിയില്ല എന്ന് പറഞ്ഞ് ലോകത്ത് പല ആളുകളും ഇമാമായി പറയുന്ന ഒരു പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ. എന്തിനാണ് ഇബ്നു തൈമിയ്യ ളാലിമുള്ളിലാക്കുന്നത്? എന്തിനാണ് ദാരിമി നിങ്ങൾക്ക് ഇബ്നു തൈമിയ്യ മോശക്കാരനാകേണ്ട ആവശ്യമുണ്ടോ?
ഇനി പേരോട് ഉസ്താദ് പണ്ടെന്താ പറഞ്ഞത് എന്നൊരു ക്ലിപ്പും കൂടി ഇയാൾ കേൾപ്പിക്കണ്ടേ? എന്നാൽ ഹുസൈൻ സലഫി, താങ്കൾക്കൊരു പക്ഷേ അരണയുടെ അന്തമാകാം, നാദാപുരം കണ്ണനൊക്കെ താങ്കൾ മറന്നിരിക്കാം. എന്നാൽ അന്നും പേരോട് ഉസ്താദ് നിങ്ങളെ പഠിപ്പിച്ചത് ഇതേ ആശയമാണ്. മഹാനായ പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞു നോക്കുങ്ങളെ, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു, അള്ളാഹ് സ്വന്തമായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത് ഏതർത്ഥത്തിലാ? ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു മുഅ്തി, അള്ളാഹുവാണ് എല്ലാം തരുന്നവൻ, അതിന്റെ കഴിവ് അവിടെയാണ്, ഞാൻ ആരാണ്? സപ്ലയർ മാത്രമാണ്. ഇതല്ലേ മൗലവി നിങ്ങൾക്ക് നാദാപുരത്തൊന്നും പേരോട് ഉസ്താദ് പഠിപ്പിച്ചത്? അതൊന്ന് കേട്ടു.
ഞങ്ങൾ സുന്നികൾ ഔലിയാക്കളെ അമ്പിയാക്കളെ വിളിച്ചിട്ട് രോഗം മാറണോ തന്നെ രോഗം മാറണോ എന്ന് അള്ളാഹിനോടൊന്ന് പറയണേ.
അതാണ് അതാണ് ഇടപെടണം എന്ന് പേരോട് ഉസ്താദ് ഇപ്പൊ പറഞ്ഞത്. അന്ന് ഈ പറഞ്ഞത് തന്നെയാണ് ഇന്നും പറഞ്ഞത്, ഇടപെടണം.
അപ്പോ അതാണ് ഇന്നമാ അന ഖാസിമുൻ അല്ലാഹു വൽ മുഅ്തി, അല്ലാഹ് കൊടുക്കുന്നവന് ഞാൻ വിതരണം ചെയ്യുന്ന ആള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സപ്ലൈ ചെയ്യുന്ന ആള്, അല്ലാഹ് വിതരണം, അല്ലാഹ് കൊടുക്കുന്ന ആള്. അപ്പൊ ഈ സപ്ലൈ ചെയ്യുന്നവര് എന്ന നിലക്ക്, വിതരണക്കാരി എന്ന നിലക്കാണ് മഹാന്മാരോട് ചോദിക്കുന്നത്.
അതാണ് മൗലവി സപ്ലയർ, ഏതാണ് ഇടപെടൽ, വിതരണക്കാരൻ അതാണ് ഇടപെടൽക്കാരൻ, നൽകുന്നത് ആരാണ്? കേന്ദ്രം അല്ലാഹുവാണ്. ഇതല്ലേ നാദാപുരത്ത് പേരോട് ഉസ്താദ് പറഞ്ഞത്? ഈ പറഞ്ഞതിനും അപ്പറഞ്ഞതിനും വിരുദ്ധമായി പേരോട് ഉസ്താദ് ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന ഇപ്പോൾ മാറിയ വിശ്വാസമേതെ? അതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. ഏതെങ്കിലുമൊക്കെ വ്യാജന്മാർ വന്ന് വിഷയദാരിദ്ര്യം അനുഭവിക്കുമ്പോ വ്യക്തിവിരോധം തീർക്കാൻ എന്തെങ്കിലുമൊക്കെ മുറിച്ചു കൊണ്ടുവന്ന് അലമുറടുമ്പോ മുജാഹിദ് എന്താണെന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ടേ അതൊക്കെ പെറുക്കി വന്ന് പേരോട് ഉസ്താദിനെതിരെ ചളിവേറി എറിയാൻ. ഇനി മൗലവി രണ്ടാമതും കൂടി ആ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് ഭയങ്കര ഉഷാറാക്കുന്നുണ്ട്.
ഒന്നും കൂടെ വാചകം, ഒന്നും കൂടെ വാചകം വെക്ക്.
ഒന്നും കൂടിയാണ് വെച്ചപ്പോ എന്താ ഉണ്ടാകുക? ഒരു ചുക്കുണ്ടാവൂല.
റസൂലിനോട് അങ്ങനെ പറയുമ്പോ തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മാന എന്താണ്?
അതാണ് നാദാപുരത്ത് പറഞ്ഞത്. ഇന്നമാന ഖാസിം വല്ലാഹു മുഅ്തി, ഞാൻ സപ്ലയറാണ്, ഇടപെടൽകാരനാണ്, ഞാൻ വിതരണക്കാരനാണ്, അതാണ് ഇടപെടൽകാരനാന്ന് പറഞ്ഞത്. അതന്നെയാ ഇപ്പോഴും പറഞ്ഞത്.
തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ?
ഇല്ലേ. അന്നൽ ഖുവത ലില്ലാഹി ജമിയാ,
നിർവഹിക്കേണ്ടവൻ അല്ലാഹുവാണ്.
അതാണ് ഇതന്നെ പേരോട് ഉസ്താദ് നാദാപുരത്ത് നിങ്ങളെ പഠിപ്പിച്ചതും. അല്ലാതെ എന്താ ഇതിന് വിരുദ്ധമായി പഠിപ്പിച്ചത്? ആ ക്ലിപ്പ് കേൾപ്പിക്കൂ സലഫി.
അപ്പൊ പിന്നെ നിങ്ങൾ നിർവഹിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതാണ് മൂപ്പര് വിശദീകരിക്കുന്നത് കേട്ടോ.
അതൊക്കെ ഒരു ഒന്നൊന്നര വിശദീകരണ. നാദാപുരത്ത് നിങ്ങളെയൊക്കെ ഏത്തടിയിച്ച വിശദീകരണം.
ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖ്ദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഏ ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഒരു പള്ളി ഉണ്ടാക്കി തരണോ? എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവില്ല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
ഇതൊരു പുതിയ കാര്യം എന്നാ പറയുന്നത്. ഇത് പഴയ തന്നെ. നാദാപുരത്ത് പേരോട് ഉസ്താദ് വീണ്ടും പറയാണ്, അള്ളാഹുവിനോട് ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥോ? മനുഷ്യർക്ക് സ്വന്തമായ കഴിവില്ല, അമ്പിയാ ഔലിയാക്കൾക്ക് ആർക്കുമില്ല.
അവരുടെ ഇടപെടൽ തന്നെയാണ്.
ഓ മൗലവി, രോഗം സുഖപ്പെടുത്താൻ അള്ളാഹുവിനല്ലേ കഴിയൂ?
അതാണ്, അള്ളാഹ്ക്കേ രോഗം സുഖപ്പെടുത്താൻ കഴിയുള്ളൂ, അള്ളാഹുവിനെ ഭക്ഷണം തരാൻ കഴിയുള്ളൂ, അള്ളാഹുവിനെ വെള്ളം തരാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പിന്നെന്താ? ഇടപെടൽക്കാരാണ്. ഇന്നമാ അന ഖാസിം വല്ലാഹു മുഅ്തി എന്ന് നാദാപുരത്ത് നിന്ന് പഠിപ്പിച്ചത് അതാണ്.
അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു വലിയനോടോ ഒരു മഹാനോടോ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിം പറഞ്ഞാൽ എന്റെ അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ?
അതാണ്. അതിനാണ് മലയാളത്തിൽ മറ്റൊരു രീതി പറയാ, ഇടപെടൽ നടത്തണം. മനസ്സിലായോ? ഇടപെടൽ നടത്തണം. ആ ഒരു ലഫ്ള് മാറി എന്നല്ലാതെ ആശയം മാറിയോ?
അപ്പൊ അതിന്റെ മാനെന്താണ്? മടവൂർ ശൈഖ് എന്റെ രോഗം മാറാൻ ദ്വാരക്കണേ എന്നല്ലേ? സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നത് എന്റെ രോഗം ഒന്ന് മാറ്റി തരണേ ഡോക്ടറെ, ബ്രേക്ക് കാഫിറാവോ? അള്ളയാണ് സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ സുഖപ്പെടുത്തണേ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ്. മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേ എന്നാണ്. വാചകത്തിന്റെ അർത്ഥം എന്തേ മൗലവി മനസ്സിലാക്കാതെ പോയത്? ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ? ഞാനത് എത്ര സ്ഥലത്ത് വിശദീകരിച്ചു, പക്ഷേ കേട്ടൊന്ന് പഠിക്കുന്നില്ലല്ലോ ഈ മൗലവി.
അൽഹംദുലില്ലാ, ഇപ്പൊ ഹുസൈൻ സലഫി പഠിച്ചിട്ടുണ്ട്. ഇനി അത് ഓക്കെ ആണോ അല്ലേ എന്ന് പറഞ്ഞാൽ മതി. നാദാപുരത്ത് നിന്ന് ഉസ്താദാ പറഞ്ഞു കൊടുത്തതൊക്കെ ഇതായിരുന്നു എന്നുള്ള വെളിവും വെള്ളിയാഴ്ച ഇപ്പൊ ഹുസൈൻ സലഫിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മൂപ്പർക്ക് അത് ഓക്കെ ആണോ നെഹിയാണോ എന്നുള്ളത് മാത്രം മുസ്ലിമീങ്ങൾക്ക് അറിഞ്ഞാൽ മതി. ഇത് ഓക്കെ ആണെങ്കിൽ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർന്നു. എന്താ മൗലവി ഇപ്പൊ പേരോട് ഉസ്താദ് ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇനി വിയോജിപ്പുള്ള കാര്യം? ഒന്നിരിക്കെ എന്താ ഈ പറഞ്ഞതിൽ വിയോജിപ്പുള്ളത്? അതുപോലെ നേരത്തെ പേരോട് ഉസ്താദ് ഇതിന് എതിരായി പറഞ്ഞ ആശയം എന്തായിരുന്നു? ഇനി മൂപ്പര് പറയാണ്, പേരോട് ഉസ്താദ് ആ പ്രസംഗത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു കഴിവുമില്ലാത്ത, വീട് പണിക്കറിയാത്ത, കല്ലുണ്ടാക്കാൻ അറിയാത്ത, ആശാരിപ്പണി അറിയാത്ത ഒരു ബാപ്പാനോട് ചെന്ന് മകൻ പറഞ്ഞു, എനിക്കൊരു വീടുണ്ടാക്കി തരണം. അതിന്റെ അർത്ഥം എന്താണ്? ബാപ്പാക്കൊരു കഴിവ് അവിടെ അല്ല, പിന്നെന്ത് ചെയ്യണം? വീടുണ്ടാക്കി തരാനുള്ള ഇടപെടൽ നടത്തണം എന്നതിന്റെ അർത്ഥം. ഓ, അപ്പൊ ഹുസൈൻ സലഫി കണ്ണുറ്റിട്ട് ആളെ പൊട്ടീസാക്കാണ്. കണ്ടോ, ബാപ്പാനെ പോലെ ഒരു കഴിവില്ലാത്ത ആ പോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ എന്നൊക്കെ പറഞ്ഞ് മൂപ്പരിങ്ങനെ ഉരുട്ടുന്നുണ്ട്.
ഇനി ബാപ്പന്റെ ഉദാഹരണം പറയുന്നത് കേട്ടോളി. അവശനായി കിടക്കുന്ന ബാപ്പാനോട് ചോദിക്കും പോലെ
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്.
ഇതുപോലെ
അതാണ്. അതുപോലെ ഒരു കഴിവും ഒരു അമ്പിയാവിനില്ല, ഔലിയാക്കില്ല, എഞ്ചിനീയർക്കില്ല, ഡോക്ടർക്കില്ല. അന്നൽ ഖുവ്വത ലില്ലാഹി ജമീആ, സർവ്വ കഴിവുകളുടെയും സർവാധികാരി അള്ളയാണ്. പിന്നെ എഞ്ചിനീയർ ആരാണ്? ഇടപെടൽകാരനാണ്. ഡോക്ടർ ആരാണ്? ഇടപെടൽകാരനാണ്. അമ്പിയാക്കൾ ആരാണ്? ഇടപെടൽകാരാണ്. ഔലിയാക്കൾ ആരാണ്? ഇടപെടൽകാരാണ്.
ഇതുപോലെ ആ വാചകം കേട്ടോ, ഇതുപോലെ ശ്രദ്ധിച്ചു.
കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ഓ നബിയെ, തങ്ങൾ വീട്ടിത്തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിത്തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം.
ആ, അവിടെ നിൽക്കട്ടെ. ആ, അതാണ് അതിന്റെ അർത്ഥം. അപ്പോ കാര്യം വളരെ വ്യക്തമാണ്. അൽഹംദുലില്ലാ.
അതെ, മൂപ്പര് ഹംദ് പറഞ്ഞല്ലോ. ഇനി അത് ഓക്കെയാണോ അല്ലേ എന്നും കൂടി പറഞ്ഞാൽ മതി. പേരോട് ഉസ്താദ് ഇപ്പറഞ്ഞത് വഹാബികൾക്ക് ഓക്കെയാണോ? ഓക്കെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏത് വിഷയത്തോടാണ് വഹാബികൾക്ക് വിയോജിപ്പുള്ളത്? ഒന്ന്. ഇനി പേരോട് ഉസ്താദ് ഇപ്പറഞ്ഞത് നേരത്തെ പറഞ്ഞതല്ലേ എങ്കിൽ ഇതിന് വിരുദ്ധമായി പേരോട് ഉസ്താദ് നേരത്തെ പറഞ്ഞത് എന്താണ്? ഇതൊക്കെ ഒന്ന് പറയും മൗലവി. എന്നാൽ ഈ അടുത്ത ദിവസം പേരോട് ഉസ്താദ് ബാപ്പന്റെ ഉദാഹരണമാണ് പറഞ്ഞതെങ്കിൽ നാദാപുരത്ത് വെച്ച് ഹുസൈൻ സലഫിക്ക് വേറൊരു ഉദാഹരണം പേരോട് ഉസ്താദ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? പേരോട് ഉസ്താദും എ പി ഉസ്താദും ചായ കുടിക്കാൻ പോയ കഥ ഇതുപോലെ മറ്റൊരു രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഞാനൊരു ചെറിയ ഉദാഹരണം മുമ്പ് പറഞ്ഞത് തന്നെ പറയാം.
അതാണ് ഉദാഹരണത്തിലെ കഥാപാത്രം മാറിയേക്കും, വിഷയം മാറിയിട്ടില്ല, ആശയം മാറിയിട്ടില്ല, അതിവിടെ മാറൂല.
ഞാനും കാന്തപുരം ഉസ്താദ് കുടിക്കാൻ പോയി മുമ്പ് പറഞ്ഞൊരു ഉദാഹരണം തന്നെ. ഉസ്താദ് കുടിക്കാൻ പോന്നു. ഞാനപ്പോ എന്റെ ഉസ്താദിന്റെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു, ഒരു ചായ വേണോ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം കാറ് ഒരു ഹോട്ടലിന്റെ അടുത്ത് നിർത്തണോ പറഞ്ഞ ചായ വേണോന്നാ അർത്ഥം. കാറ് ഹോട്ടലിന്റെ അടുത്ത് നിർത്തണോ?
അതാണ് പേരുണ്ടാക്കാൻ വാപ്പാക്ക് ആശാരിപ്പണി അറിയാത്തതുപോലെ ഈ കാർ ഡ്രൈവർക്ക് ചായപ്പീടിയിൽ ചായ വാർന്ന പരിചയമല്ല. സംഗതി അയാൾക്ക് അറിയണ പണി ഡ്രൈവിംഗ് ആണ്. അതുകൊണ്ട് അയാളോട് ചായ വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ചായ ഉള്ള ഹോട്ടലിന്റെ മുന്നിൽ നിർത്തണം എന്നാണ്. മനസ്സിലായോ?
ഉസ്താദ് ചോദിച്ചു, എന്താ അബ്ദുറഹ്മാനെ ഉസ്താദ് ഒരു ചായ വേണോ? എന്താ അതിന്റെ അർത്ഥം? പൈസ ഉസ്താദ് കൊടുക്കണോ? അപ്പൊ അർത്ഥം മാറി.
അതാണ്
അതിന്റെ അർത്ഥം ഉസ്താദിന്റെ വകയെ കിട്ടണോന്നാ.
തൗഹീദ് മാറിയിട്ടില്ല. ഈ വിഷയം ഓരോന്നിനനുസരിച്ച് സംഗതി മാറും.
അങ്ങനെ ഹോട്ടലിൽ കയറി കേറുമ്പോ കാഷ്യർ കാഷ്യർ എന്താണ് ഉസ്താദ് ഞങ്ങൾക്ക് ചായ വേണോ? എന്റെ അർത്ഥം എന്താ? കാഷ്യർ പൈസ കൊടുക്കണോന്നാ? എന്നല്ല. കാഷ്യർ കാറ് നിർത്തണോന്നാ? അല്ല. അവിടുത്തെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം കാണിച്ചാണ് ഇരിക്കാൻ. അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഇരുത്തി. ഇരുത്തിയപ്പോ സപ്ലയർ വന്നു. എന്താ വന്നു വെച്ച് നല്ല രണ്ട് ചായ വേണോന്ന്. അതിന്റെ അർത്ഥം എന്താ? ചായ വേണോന്ന് അതിന്റെ അർത്ഥം വേണോന്ന് പോയി പറയണോ. അല്ല, സപ്ലയർ ഉണ്ടാക്കൂല. ചായ വേണോന്ന് അതിന്റെ അർത്ഥം വേണോന്ന് പോയി പറയണോ. അപ്പൊ അയാൾ പോയിട്ട് എന്ത് ചെയ്തു? അയാൾ മൗലവിമാർ പറയില്ല, അയാൾക്ക് ബുദ്ധിയുണ്ട്. അയാൾ അയാൾ ഞങ്ങൾ എന്നോട് ചോദിച്ചാൽ അയാൾ പറയുന്നില്ല, ഏ ഞാൻ അവിടെ ചായ ഉണ്ടാക്കുന്നത് അയാൾ ചോദിക്കുന്നില്ല. അയാൾക്ക് ബുദ്ധിയുണ്ട്, അയാൾക്കറിയാം ഇവിടെ ചായ വേണോന്ന് തന്നെ അർത്ഥം ചായ വേണോന്ന് പോയി പറയണോന്നാണ്.
അപ്പൊ അള്ളാഹു അല്ലാത്ത മറ്റ് ആളുകളോട് ഇടപെടണം എന്ന് പറയുക, അള്ളാഹു അല്ലാത്ത മറ്റാളുകളോട് എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ സഹായം അർത്ഥിച്ചാൽ അതിന്റെ അർത്ഥം ഓരോ വിഷയത്തിലും അതിൻ്റെതായ അളവിലും അർത്ഥത്തിലും ഇടപെടണമെന്നാണ് എന്ന് നാദാപുരത്ത് നിന്ന് ഇപ്പടിപ്പിച്ചതിനെതിരായി എന്താണ് മുജാഹിദ് മൗലവിമാരെ ഈ പേരോട് ഉസ്താദിന്റെ പുതിയ പ്രസംഗത്തിലുള്ളത്? പിന്നെ നാദാപുരത്ത് ഈ പ്രസംഗമൊക്കെ പേരോട് ഉസ്താദ് നടത്തിയപ്പോ മുമ്പിലിരുന്ന് തെക്കിബീർ ചൊല്ലിയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒയലിച്ചി പട്ടീന്റെ ശേഷം പേരോട് ഉസ്താദ് അപ്പറഞ്ഞതൊന്നല്ല ഇപ്പറയണത് എന്ന് ഏതെങ്കിലും വിവരദോഷികൾ വന്ന് അങ്ങാടിയിൽ വിളിച്ചു കൂവിയാല് ഹുസൈൻ സലഫി താങ്കൾക്ക് ഇസ്ലാം അറിയില്ലെങ്കിലും വഹാബീസെങ്കിലും അറിയുന്നല്ലേ ഞങ്ങൾ കരുതിയത്, താങ്കൾ അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ? എന്നാൽ സഹോദരങ്ങളെ, ഇവിടെ എവിടെയാണ് മാറ്റമുണ്ടായത്? വഹാബികളിലാണ് മാറ്റമുണ്ടായത്.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.